നമസ്കാരം. ജീവനെടുത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി പടരുമ്പോഴും മരണക്കണക്കിന് പിന്നാലെ പഠനത്തെ ചൊല്ലിയും വിവാദമുയരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യവകുപ്പിൽ അതൃപ്തനാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനത്തിൽ ഇനി കൂടുതൽ കരുതൽ വേണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച പഠനം നടന്നിരുന്നുവെന്നും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ പഠന റിപ്പോർട്ടിലോ അമീബിക് കേസുകളിലോ ശ്രദ്ധ നൽകിയില്ല എന്നുമാണ് ആരോഗ്യമന്ത്രി veena_george കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ അത് തെറ്റാണ് എന്ന് പഠന റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ പഠന റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയത് എന്ന് വ്യക്തം. ഇത്തരത്തിലെ വീഴ്ച സർക്കാരിന് നാണക്കേടായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിണറായി വിജയൻ അതൃപ്തി പ്രകടിപ്പിച്ചത്. യു ഡി എഫ് സർക്കാരിനെ അനാവശ്യമായി കുറ്റപ്പെടുത്തിയ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ പരസ്യമായി മാപ്പ് പറയുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് പഠനം നടത്തി ജേണൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പഠനം പ്രസിദ്ധപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അത് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചൈറ്റിസ് സംബന്ധിച്ചുള്ളതല്ല. എന്നാൽ കണ്ണിനെ ബാധിക്കുന്ന കോർണിയ അൾസർ കേസുകളെ സംബന്ധിച്ചാണ് ഇത്. അത് അമീബ മൂലമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന നെഗ്ലേറിയ ഫൗളേരി എന്ന അമീബ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത്രയും അബദ്ധങ്ങൾ സോഷ്യൽ മീഡിയയിൽ ന്യായീകരണത്തിനായി മുമ്പോട്ട് വെച്ചത് മുഖ്യമന്ത്രിയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്ത്യൻ ജേർണൽ ഓഫ് മൈക്രോബയോളജി പ്രസിദ്ധപ്പെടുത്തിയ ഗവേഷണ പ്രബന്ധത്തിന്റെ പ്രസിദ്ധീകരണ പേജിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് എന്ന പ്രസിദ്ധീകരണ തീയതിയും ജേണലിന്റെ പേരും മുറിച്ചു മാറ്റിക്കൊണ്ടാണ് ഫേസ്ബുക്കിൽ മന്ത്രി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് സംശയത്തിന് ഇട നൽകിയത്. പഠന റിപ്പോർട്ട് തെറ്റായി കാണിച്ചതിനെതിരെ രൂക്ഷമായ വിമർശനവും ഫേസ്ബുക്കിൽ മന്ത്രിക്കെതിരെ ഉയരുന്നുണ്ട്. ഇത് ഗൗരവത്തിൽ മുഖ്യമന്ത്രി എടുത്തിരിക്കുകയാണ്. സി പി എമ്മും ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ കരുതലെടുക്കും. ആ പഠന റിപ്പോർട്ട് എന്തായിരുന്നു, എവിടെ നിന്ന് സാമ്പിൾ ശേഖരിച്ചു, ഏതൊക്കെ വയസ്സുകാരുടെ സാമ്പിളുകളാണ് ശേഖരിച്ചത്, അറുപത്തിനാല് ശതമാനം ആളുകൾക്കും കിണർ വെള്ളത്തിൽ നിന്നാണ് രോഗമുണ്ടായത് എന്നും റിപ്പോർട്ട് പറയുന്നുവെന്നും കുറിപ്പിലുണ്ട്. പക്ഷേ അതിന്റെ വിശദാംശങ്ങളടക്കം വെട്ടിമാറ്റിക്കൊണ്ട് അത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനും കാരണമായേക്കാമെന്നാണ് അനുമാനം. പക്ഷേ സ്ഥിരീകരണമില്ല. അന്ന് സർക്കാർ എന്ത് സ്വീകരിച്ചുവെന്നും ആരോഗ്യവകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ല എന്നുമാണ് മന്ത്രി കുറിച്ചത്. ഇതെല്ലാം എൽ ഡി എഫ് സർക്കാരിന് മേലാണ് ഇപ്പോൾ തിരികെ വന്നു പതിച്ചിരിക്കുന്നത്. കേരളത്തിലെ അമീബ മരണത്തിന് കാരണം കണ്ടെത്തി എന്ന തരത്തിലായിരുന്നു വീണയുടെ പ്രതികരണം. എല്ലാ പ്രശ്നത്തിനും കാരണം യു ഡി എഫ് ആണ് എന്നാണ് ആരോഗ്യമന്ത്രി veena_george പറഞ്ഞു വെച്ചത്. കോർണിയ അൾസറിന് കാരണം അമീബയാണ് എന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഡോക്ടർമാർ കണ്ടെത്തിയെങ്കിലും യാതൊരുവിധ ഇടപെടലും സർക്കാർ നടത്തിയില്ല എന്ന് ആരോഗ്യമന്ത്രി veena_george കുറ്റപ്പെടുത്തി. കോർണിയ അൾസറിന് കാരണം അമീബയാണ് എന്നും അത് നാൽപ്പത്തിയാറ് ശതമാനം ആളുകളിലേക്ക് എത്തിയത് കിണർ വെള്ളത്തിൽ നിന്നുമാണ് എന്നും ചില സൂചനകൾ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ചില ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നതായും എന്നാൽ സർക്കാർ അതിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്നുമാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലുള്ളത്. ഒൻപത് കൊല്ലം മുൻപാണ് യു ഡി എഫ് കേരളം ഭരിച്ചത്. അതിനുശേഷം പിണറായി സർക്കാരാണ് ഭരിച്ചത്. അപ്പോഴും ഒൻപത് കൊല്ലം മുമ്പത്തെ വീഴ്ചയിൽ ന്യായീകരണം കണ്ടെത്തുകയാണ് ഇപ്പോഴത്തെ അമീബ മരണങ്ങളിൽ ആരോഗ്യമന്ത്രി എന്ന തരത്തിൽ വാദമെത്തി.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്ക പടർത്തുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് മുൻപ് ചെയ്ത നീതികേടിനെതിരെ പ്രതിഷേധമുയർന്നു കഴിഞ്ഞുവെന്ന വിലയിരുത്തലാണ് ആരോഗ്യമന്ത്രി ചർച്ചയാക്കിയത്. ഇതിനിടയിലാണ് ആ കുറിപ്പിലെ റിപ്പോർട്ട് പിണറായി സർക്കാരിന്റെ പഠനകാലത്തുണ്ടായതാണ് എന്നും വ്യക്തമായത്. ഈ വർഷം പതിനേഴ് പേർ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള കണക്കുകൾ വെളിപ്പെടുത്തി ആരോഗ്യമന്ത്രി തെറ്റ് തിരുത്തുകയുണ്ടായി. നേരത്തെ രണ്ട് മരണങ്ങൾ മാത്രമേ സ്ഥിരീകരിച്ചിരുന്നുള്ളൂ. അറുപത്തി ആറ് പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുൻപ് ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം പതിനെട്ടായിരുന്നു. ഇന്നലെ മാത്രം രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഈ മാസം ഇതുവരേക്കും പത്തൊമ്പത് പേർക്കാണ് രോഗം ബാധിച്ചത്. ഇതിൽ ഏഴ് പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് മലപ്പുറം അരീക്കോട് സ്വദേശിയായ പത്ത് വയസ്സുകാരിയിൽ രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കുട്ടി ഉൾപ്പെടെ പതിനൊന്ന് പേർ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ സാഹചര്യം ഇടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. ഇതിനിടെയാണ് മന്ത്രിയുടെ വിചിത്രമായ വിശദീകരണം. പല വിഷയങ്ങളിലും സി പി എം പ്രതിരോധത്തിലാകുമ്പോൾ സൈബർ ക്യാപ്സ്യൂളുകൾ എത്തും. അതിനെയും മറികടക്കുന്നതാണ് ആരോഗ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങുകയും നീന്തുകയും ചെയ്യുന്നവരിൽ കാണപ്പെടുന്ന വളരെ അപൂർവമായ ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബ വിഭാഗത്തിൽപ്പെട്ട Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നിവയിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും തലച്ചോറിനെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലെ സുഷിരങ്ങളിലൂടെയോ കർണപടത്തിലെ ഒരു ദ്വാരത്തിലൂടെയോ അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ രോഗത്തിന് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുണ്ട്. ഈ രോഗം പടരുന്നത് തടയുന്നതിൽ കേരളം പരാജയപ്പെട്ടു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആരോഗ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ ന്യായീകരണ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പഠനരേഖ ഇവിടെ പങ്കുവെക്കട്ടെ. രണ്ടായിരത്തി പതിമൂന്നിലെ പഠനമാണ് കേട്ടോ. പഠനം നടത്തിയത് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരാണ്, ഡോക്ടർ അന്ന ചെറിയാനും ഡോക്ടർ ആർ ജ്യോതിയും. അമീബയും അമീബ മൂലമുണ്ടാകുന്ന രോഗങ്ങളും എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡിലെ പ്രിയപ്പെട്ട ഡോക്ടർമാർ കണ്ടെത്തി തന്ന ഈ പഠനരേഖ. രണ്ടായിരത്തി പതിമൂന്നിലെ പഠനം രണ്ട് ഡോക്ടർമാർ അവർ സ്വന്തം നിലയിൽ പഠനം നടത്തി അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ ആരോഗ്യവകുപ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്താണ് ഈ പഠനത്തിലുള്ളത് എന്നല്ലേ? ഇവരുടെ മുന്നിലെത്തിയ കോർണിയ അൾസർ കേസുകളിലെ പരിശോധനയിൽ അത് അമീബ മൂലമാണ് എന്ന് കണ്ടെത്തി. മാത്രമല്ല, അറുപത്തിനാല് ശതമാനം ആളുകൾക്കും രോഗമുണ്ടായത് കിണർ വെള്ളത്തിലെ അമീബയിൽ നിന്നുമാണ് എന്ന് സംശയിക്കുന്നതായി ഈ ഡോക്ടർമാർ കണ്ടെത്തി. സ്വാഭാവികമായി നമ്മിൽ ചിലരെങ്കിലും ചോദിച്ചേക്കാം, അന്ന് സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പഠന റിപ്പോർട്ടോ അമീബ മൂലമുള്ള കേസുകളോ അന്ന് ആരോഗ്യവകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ല. രണ്ടാഴ്ച മുൻപാണ് ഈ പഠന റിപ്പോർട്ട് ഞാൻ കണ്ടത്. ഡോക്ടർ അന്ന ചെറിയാന്റെ നമ്പർ കണ്ടെത്തി ഞാൻ വിളിച്ചു. രണ്ട് ഡോക്ടർമാരോടുമുള്ള ആദരവറിയിച്ചു. ഇനി ഈ സർക്കാർ എങ്ങനെയാണ് ചില കിണറുകളിലെയും ജലസംഭരണികളിലെയും ഒക്കെ വെള്ളത്തിലെ അമീബ രോഗം ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയത് എന്ന് കൂടി പറയട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട്ടെ നിപ്പ ഔട്ട്ബ്രേക്കിന് ശേഷം പ്രത്യേകിച്ചും മസ്തിഷ്ക ജ്വരങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യണമെന്ന് കർശനമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. മാത്രമല്ല, എന്ത് കാരണത്താൽ ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തണമെന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രോഗത്തിന്റെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ആദ്യമായി ഒരു സംസ്ഥാനം ഗൈഡ് ലൈൻ ഇറക്കിയത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജലാശയങ്ങളിൽ മുങ്ങുന്നവർക്കും കുളിക്കുന്നവർക്കും മാത്രമല്ല രോഗമുണ്ടാകുന്നത് എന്ന് കൂടി കണ്ടെത്തി. അതിനാൽ നാം ഗൈഡ് ലൈനിൽ ഭേദഗതി വരുത്തി. ജലാശയങ്ങളുമായി സമ്പർക്കമില്ല എങ്കിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് പരിശോധന നടത്തണമെന്നാക്കി. ഈ വ്യവസ്ഥ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വ്യവസ്ഥ ചെയ്യുന്ന ലോകത്തിലെ ആദ്യ ഭൂപ്രദേശം കേരളമാണ്. ഡി സി സി അറ്റ്ലാന്റയുടെ ഗൈഡ് ലൈനിലും ഇതില്ല. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിലും നിയന്ത്രിക്കുന്നതിലും ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള സമഗ്ര ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഭൂപ്രദേശവും കേരളമാണ്. കൂടുതൽ കേസുകൾ നമ്മൾ കണ്ടെത്താൻ തുടങ്ങി. നമ്മുടെ മുന്നിലെത്തിയ രോഗികളിൽ രോഗം കണ്ടെത്തി. രോഗത്തിന് കാരണം അമീബയാണ് എന്ന് കണ്ടെത്തി. അതിന്റെ ഉറവിടം കണ്ടെത്തി. പൊതുജനാരോഗ്യ ഇടപെടൽ നടത്താൻ നാം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്ന് ജലശുദ്ധിക്കായി ക്യാമ്പയിൻ ആരംഭിച്ചു. ഇങ്ങനെയായിരുന്നു വീണ ജോർജിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം. എന്നാൽ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് കുറിപ്പ് സർക്കാരിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്.